Hi guys, welcome to Arya Raj. ഇന്ന് നമ്മൾ വെണ്ടയ്ക്ക നടുകയും ഒരു പച്ചക്കറി പറിക്കുകയും രണ്ട് ടിപ്പ് പറഞ്ഞു തരികയും ചെയ്യും. വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. വരൂ, നമുക്ക് ചെയ്യാൻ പോകാം. കുറേ വെണ്ട തൈ ഇതെല്ലാം ഞാൻ പാകി മുളപ്പിച്ചതാണ്. നല്ല ഇനം വെണ്ടയാണ്. കൊമ്പൻ വെണ്ട എന്ന് പറയും ഇതിനെ. എന്നുവെച്ചാൽ അത്രത്തോളം നീളമുള്ളതാണ്. രണ്ട് വെണ്ടയ്ക്ക ഉണ്ടാക്കി നമുക്ക് ഇത് മെഴുക്ക് വരട്ടാം, വേണമെങ്കിൽ തോരൻ വയ്ക്കാം. എല്ലാത്തിനും രണ്ടേ രണ്ടെണ്ണം മതി, അത്ര വലിയ വെണ്ടയ്ക്കയാണ്. ഇത് നമുക്ക് ഒന്ന് പറിച്ച് നട്ടാലോ? നടാമേ, കാണിച്ചു തരാം എങ്ങനെയാണ് നടുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഇതുപോലെ ഒരു വലിയ ബക്കറ്റ് എടുക്കണം. കണ്ട, വലിയ ബക്കറ്റാണ്. വെണ്ടയാകുമ്പോൾ നമുക്കിതിന് ഒത്തിരി വളങ്ങളൊക്കെ ചെയ്യണം. വെണ്ട വളർന്നങ്ങ് വലുതാവും. ശിഖരങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അത്രയും താങ്ങാനുള്ള ശക്തി ഈ മണ്ണിനും ഈ ബക്കറ്റിനും ഉണ്ടാവണം. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഒരു വലിയ ബക്കറ്റ് എടുക്കണം. ഇതിൽ ഇതാ ഇവിടെയും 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 സൈഡുകളിലൊക്കെ ചെറിയ ഹോളുകളിട്ടു. നടുക്ക് കീറിയത് കാരണം ഞാനിതാ ഇവിടെ ഒരു ഓട് ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇതിൽ മുമ്പ് നട്ടിരുന്ന ബക്കറ്റാണ്, ഇതുപോലെ കൃഷി ചെയ്തിരുന്നതാണ്, വേറെ ഒരു ഐറ്റം നട്ടിരുന്നതാണ്. ഇതിലോട്ട് നമുക്ക് നടാം. ആദ്യം നമുക്ക് കുറച്ച് ചെറിയ പീസ് പീസുകളാക്കി തൊണ്ട് അഞ്ചാറെണ്ണം അടുക്കി കൊടുക്കാം. ചെറിയ പീസുകളാക്കി അതിനെ ഇതാ ഇങ്ങനെ നിരത്തി ഒന്ന് അടുക്കാം. അടുക്കി ഇതിന് ശേഷം നമുക്ക് ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതാ കുറേ പച്ചക്കറി വേസ്റ്റാണ്. ഇതാ പഴവും പച്ചക്കറിയും മരച്ചിനി തൊലിച്ചത് അത് ഇത് ഈ കുറച്ച് ഈ ജൈവ വളം പോലെ ഇതിനെ കരിയിലേക്ക് പകരം നമുക്ക് ഇതിനെ ഇട്ട് കൊടുക്കാം. ഇതൊരു നല്ല അടിവളമായിട്ടിങ്ങനെ അടിയിൽ കിടന്നോളും. കുറച്ചിങ്ങനെ വാരി നിറയ്ക്കണം. വാ ഇങ്ങനെ ഇട്ടു. ചാമ്പലും കൂടെ ഉണ്ട്. അതിനുശേഷം കുറച്ചുകൂടെ ഒരു ലെയർ മണ്ണും കൂടെ ഇടാം. അതിട്ട് ഇതിനെ ഒന്ന് വീണ്ടും ഒന്ന് മൂടി. വീണ്ടും നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് കുമ്മായം. മണ്ണിൻ്റെ പുളിപ്പ് മാറാൻ ഈ കുമ്മായം നല്ലതാണ്. പിന്നെ ഈ കീടങ്ങളൊക്കെ നശിച്ച് നല്ല ഫലപുഷ്ടിയാവാൻ വേണ്ടി നമുക്ക് ഒരു സ്പൂണ് കുമ്മായം ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും കുറച്ച് മണ്ണ് കൂടെ ഇടാം. വീണ്ടും നമുക്ക് അടുത്തെന്ത് ചെയ്യാം, ചാണാപ്പൊടി, നല്ല ചാണാപ്പൊടി, കുറച്ച് ചാണാപ്പൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
കുറച്ച് ചാണകപ്പൊടി ഇടാം. നമുക്കിപ്പോൾ കോഴിക്കാര ഇപ്പോൾ ഇടണ്ട. കോഴിക്കാര നമുക്ക് ലാസ്റ്റിൽ ലാസ്റ്റിലെന്ന് വെച്ചാൽ ഇപ്പോഴല്ല, അത് പൊടിച്ച് ഇത്തിരി വലുതായതിന് ശേഷം നമുക്ക് കോഴിക്കാര ഇടാം. ഇപ്പോൾ കോഴിക്കാര എന്തായാലും വേണ്ട. ഈ വളങ്ങൾ തന്നെ ധാരാളം മതിയാവും. ഇതിനൊരു പൊക്കത്തിലൊരു പത്ത് ഇതൾ എങ്കിലും കൂടുതൽ വരാനുള്ള ശക്തി ഈ വളത്തിൽ തന്നെ അതിന് കിട്ടും. നമുക്ക് വീണ്ടും ഇതിലോട്ട് മണ്ണിടാം. മുഴുവൻ ഇടണ്ട, ഒരു മുക്കാൽ ഭാഗം ഇട്ടാൽ നമുക്കിനി ഇത് തൈ നട്ട് അത് പൊടിച്ച് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വളങ്ങൾ ഇടാനുള്ളതാണ്. ഏകദേശം മുക്കാൽ ഭാഗം മതി. എന്നിട്ട് കുറച്ചുകൂടെ നമുക്ക് ചാണകപ്പൊടി വിതറി കൊടുക്കാം. ഒരു മേൽമണ്ണിൻ്റെ ഒരു ഫലപുഷ്ടിക്ക് വേണ്ടി കുറച്ചുകൂടെ ചാണകപ്പൊടി നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മണ്ണ് റെഡിയായി. ഇനി ആ തൈ നമുക്ക് പറിച്ചിതിലോട്ട് നടാം. കണ്ടോ, നമുക്ക് ഏറ്റവും വലുതായി നിൽക്കുന്ന തൈകളെ ആദ്യം ആദ്യം ഇളക്കാം. രണ്ട് തൈ വീതം ഒരു മൂട്ടിൽ നടാം. ഇതൊന്ന് ഇല്ലാതായിപ്പോയി. രണ്ടെണ്ണം വീതം ഒരു മൂട്ടിൽ നടണം. ഈ മണ്ണോടുകൂടി ഇങ്ങനെ വകുന്ന് ഇങ്ങനെ വകുന്ന് ഇങ്ങനെ ഇളക്കണം. മണ്ണോടുകൂടി ഇളക്കണം. കണ്ടോ, ആദ്യം ഇതിനെ നടാം. ഒരുമിച്ച് ഇളക്കാം. കണ്ടോ, ഇങ്ങനെ രണ്ടെണ്ണം ഒരുമിച്ച് ഇളക്കണം. ഇതുപോലെ ഇളക്കി നമുക്ക് മണ്ണനങ്ങാതെ ഇതിലോട്ട് ഇങ്ങനെ നട്ടു കൊടുക്കാം. കണ്ടോ, അപ്പോൾ അതിൻ്റെ മൂട് അനങ്ങിയില്ല. ഒരു സെറ്റ് കൂടെ നടാം. വീണ്ടും രണ്ടെണ്ണം കൂടെ നടാം. ഇത് വലിയ പാത്രം ആയതുകൊണ്ട് നമുക്ക് ഇത്രയും നടാനും ഇത് പൊടിച്ചാൽ തന്നെ ഇതിന് നിൽക്കാനുള്ള സൗകര്യമുണ്ട്. അത്ര വലിയ ബക്കറ്റാണ്. ഇങ്ങനെ കുഴിമാന്തി ഇതിലോട്ട് നമ്മളിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കണം. നട്ടു. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു താങ്ങ് കൊടുക്കാം. രണ്ട് മൂന്ന് ഈർക്കിൽ, നല്ല മിറ്റ ഈർക്കിലോ അല്ലെങ്കിൽ ചെറിയ കമ്പോ എടുത്ത് ഇതിലിങ്ങനെ കുത്തി വെച്ചിട്ട് ഒരു ചെറിയ നൂല് പോലത്തെ എന്തെങ്കിലും ചെറിയ ഒരു കയറ് കൊണ്ട് ഇതിനെ കെട്ടിക്കൊടുത്തത് സ്ട്രോങ് ആയിട്ട് നിൽക്കും, ആടാതെ. ഇതിനൊരു ശക്തി വേണമല്ലോ. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ അവിടെ നിന്ന് പറിച്ച് നട്ടതുകൊണ്ട് അങ്ങനെ കൂടെ ചെയ്യണം. അങ്ങനെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളൊരു ചെറിയ കമ്പെടുക്കണം. കമ്പെടുത്തിട്ട് ഇങ്ങനെ ഒരു ഊന്ന് കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് കെട്ടണം.
ഇതുപോലെ വെച്ചങ്ങ് കെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ അത് ആടാതെ അവിടെ ഇരുന്ന് കൊടുക്കും, ആടാതെ ഇരിക്കും. പക്ഷേ ഇല്ലെങ്കിലേ പുതിയ സ്ഥലം മാറ്റി നട്ടത് കൊണ്ട് അതിന് ഷേക്കൊന്നും ഉണ്ടാവണ്ട. ആടാതെ കണ്ട സ്ട്രോങ് ആയി. വെള്ളം ഒഴിക്കുമ്പോഴൊന്നും ആടത്തില്ല. ഇതുപോലെ എല്ലാം നമ്മൾ കെട്ടിക്കൊടുക്കണം. അങ്ങനെ എല്ലാത്തിനെയും ഓരോ കെട്ട് കെട്ടി നമുക്ക് സ്ട്രോങ് ആക്കി നിർത്താം. അങ്ങനെ മൂന്നെണ്ണത്തിനെയും നമുക്ക് ഇവിടെ സ്ട്രോങ് ആക്കി കെട്ടി നിർത്താം. ഇതാ കെട്ടി നിർത്തി. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു. ഇനി എന്ത് ചെയ്യണം? ഇനി നമ്മളിതിന് ഇത്തിരി പുത ഇട്ട് കൊടുക്കണം. എന്നുവെച്ചാൽ ഇത് വെയിലടിക്കാതെയും ഒക്കെ ഇതിന് അഞ്ചാറ് ദിവസത്തേക്ക് ഇച്ചിരി പുത ഇട്ട് കൊടുക്കണം. ഇതുപോലെ കുറച്ച് കരിയില എടുത്ത് നമ്മളിതിൻ്റെ ചുറ്റുമിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണം. ചെടിയെ മാത്രം മീതെ കാണിച്ച് നിർത്തണം, അല്ലെങ്കിൽ ഇത് വാടിപ്പോവും, ചിലപ്പോൾ പൊടിച്ചില്ല എന്നും വരാം. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇച്ചിരി പുത ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ വെണ്ട നല്ല ഉഷാറായി പൊടിച്ച് വന്നു തുടങ്ങും. ഇനി ബാക്കിയുള്ള വെണ്ടയെല്ലാം ഞാൻ തറയിലാണ് നടാൻ പോണത്. കൂടുതലും ഞാൻ തറയിലാണ് നടുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനും പിന്നെ ബക്കറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഇതിലോട്ട് നട്ടു. ബാക്കിയെല്ലാം ഇനി ഇളക്കി ഇളക്കി തറയിലൊക്കെ നടണം. അതെല്ലാം വെണ്ട കാച്ച് വലുതായി വരുമ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഒരു പച്ചക്കറി പറിക്കാൻ പോയാലോ? ടിപ്പ് കാണണ്ടേ? രണ്ട് ടിപ്പാണ് കാണിച്ചു തരാൻ പോണത്. വരും, നമുക്ക് പച്ചക്കറി പറിക്കാൻ പോകാം. നിറയെ തക്കാളി ഇതാ പഴുത്ത് നിൽക്കുകയാണ്. ഇതാ കണ്ട, ഇതാ പഴുത്ത്, ഇതാ ഇതാ കണ്ട ഒത്തിരി തക്കാളി. ഈ തക്കാളി ഞാൻ അന്ന് കാണിച്ചു തന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഒരു വർഷത്തേക്കുള്ള തക്കാളി കിട്ടുമെന്നൊക്കെ അന്ന് പറഞ്ഞില്ലേ? ആ തക്കാളിയാണിത് കണ്ട. ഒത്തിരി കാച്ചിതാ ഇവിടെ കാച്ചി, ഇവിടെ ഇവിടെ കണ്ട, ഇവിടെ ഇതാ ഇവിടെ ഇതാ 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 നിറയെ, ഇതാണ്ട നിറയെ, ഇതാ ഇവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് ഇതാ നിറയെ കിടക്കണം. ഏകദേശം അഞ്ച് ഏഴ് ഒമ്പത് പന്ത്രണ്ട് പതിനഞ്ച് പതിനേഴ് പതിനേഴ് ഇരുപത് ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് കായുണ്ട് ഇതിൽ. കണ്ടോ, മുപ്പത്തഞ്ച് കായ ഒരു രണ്ട് കിലോ ഉണ്ട്. കണ്ടോ, ഏകദേശം രണ്ട് കിലോ ഉണ്ട് നല്ല തക്കാളി കണ്ട. ഇനി വേറെ ഉണ്ട്, ഇതാ അപ്പുറത്തോട്ടൊക്കെ നട്ടിട്ടുണ്ട്. വരും കാണിച്ചത്.
ഇത് കണ്ടോ, ഇതാ ഇതൊരു മൂട്ടിൽ കണ്ടോ, ഈ ഒരു മൂട്ടിലും ഇതാ മൂന്ന് മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പതിനാലെണ്ണം. ഇതാ കണ്ട പതിനാലെണ്ണം ഇതായി നിൽക്കുന്നതാ, പിഞ്ച് പിഞ്ചായിട്ട്. ഇതാ ശരിക്കിതാ നിറയെ തക്കാളി. ഞാനൊന്ന് കാണിച്ചു തന്ന തക്കാളിയാണിതെല്ലാം. ഇതാ കണ്ടോ, ഇതാ പൂ, ഇതാ കണ്ടോ പൂ ഇട്ടോണ്ടിരിക്കണതേ ഉള്ളൂ, തീർന്നില്ല. കണ്ട ഇതാ കണ്ട, ഇതാ നിറയെ തക്കാളി. ഇതാ കാച്ച്, ഇതാ ഇവിടെയൊക്കെ ഇതാ കാച്ച് നിൽക്കുകയാണ്. ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ കാച്ച് നിൽക്കുകയാണ്. ഇതിനെ വെള്ളം ഒഴിക്കാൻ ഇത്തിരി താമസിച്ചു, അത് കാരണം വാടിപ്പോയത് കേട്ടോ, വാടി നിൽക്കുകയാണ്. ഇനി ശരിയായിക്കോളും, ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കും, വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോണതേ ഉള്ളൂ, ഒഴിച്ചില്ല. വീഡിയോ എടുക്കാൻ വന്നതുകൊണ്ട് വെള്ളം ഒഴിക്കാൻ പറ്റില്ല. ഇനി അടുത്ത് വേറെ കാണിച്ചു തരാം. ഇവിടെ ചെറുതായിട്ട് എന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് തക്കാളി കിട്ടണം, അതിലേക്ക് വേണ്ടിയാണ് ഇങ്ങനെ പല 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 ടൈപ്പായിട്ട് നട്ടിരിക്കുന്നത്, പല പല പരുവത്തിലുള്ളത്. ഇത് പൂത്തങ്ങനെ കാച്ച് കാച്ച് തുടങ്ങിയതേ ഉള്ളൂ, കൊച്ചു കായകൾ വന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് നല്ല തഴച്ച് നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. ഇതും ഇതാ കണ്ടോ നിറയെ ഇതാ കുരുകുര കാവരണം പൂത്ത് തഴച്ചങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. ഇതൊരു മൂട്, ഇതും ആ ടൈപ്പിലുള്ളതാണ് കണ്ടോ. അങ്ങനെ ഇത് ഇതാ കാച്ച് ഇതങ്ങനെ നിൽക്കണം. ഇത് വേറൊരു മൂട് കണ്ടോ. അങ്ങനെ ഇനിയുണ്ട്, വരും, ഇനിയുണ്ട് കാണിച്ചു തരാം. നിറയെ കാച്ച് നിൽക്കുന്നു. ഇത് നാല് എട്ട് പത്ത് പത്തെണ്ണത്തോളം ഉണ്ട്. ഇതാ ഇതിലും ഇതാ നിറയെ ഇതാ കണ്ട, മറ്റേ ഞാൻ പറഞ്ഞ അന്ന് ബോള് പോലെ നിൽക്കണമെന്ന് പറഞ്ഞില്ല. ഇതാ നല്ല കണ്ട കണ്ട ഇതാ കാച്ച് വട്ടണേ ഉള്ളൂ. അടുത്ത ചെറിയ ടൈപ്പ് കാണണ്ടേ, ഇതാ വരും, ഇതാണ്ട് കണ്ട ചെറിയ ടൈപ്പ് നട്ടു വച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ ഇത്രയും തക്കാളി എനിക്കിപ്പോൾ നിലവിലുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മൂടി കൂടുതൽ ഉണ്ട്. അപ്പോൾ എനിക്ക് തക്കാളി ഒരിക്കലും മുട്ടില്ല. ഇത് കഴിയുമ്പോൾ ഞാൻ ഇനിയും നടും. വരും, അപ്പോൾ നമ്മൾ നമുക്ക് ഈ തക്കാളി പറിക്കാം. എന്താ കണ്ട നല്ല മുഴുത്ത തക്കാളി, ഒരു കെമിക്കലില്ലാത്തതാണ്. വെറും ചാണാപ്പൊടിയും കോഴിക്കാരവും അടുക്കള വേസ്റ്റ് മാത്രമേ ഞാൻ ഇതിൽ ഉപയോഗിക്കാറുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ ജൈവസറി, ഞാൻ അന്ന് ഉണ്ടാക്കിയ ഒരു ജൈവസറി അറിയാമല്ലോ, ആ ജൈവസറി അത് കാണാത്തവരൊന്ന് കാണണേ. ആ ജൈവസറിയാണ് ഇതിന് ഞാൻ തളിച്ചു കൊടുക്കുന്നത്, വേറെ കെമിക്കലായിട്ടൊന്നും തളിക്കാറില്ല. ഈ പഴുത്തതിനെ മാത്രം നമുക്കെടുക്കാം. ഇത് ഒരുവിധം കളറായി ഇത്രയും എടുക്കാം, ഇത്രയും മതി. ബാക്കി ഇനി പഴുക്കണ പഴുക്കണ ഞാൻ വന്ന് പറിച്ചെടുക്കും. ഇത് നമുക്കിനി ടിപ്പ് കണ്ടാലോ, ടിപ്പ് കാണിച്ചു തരാം. നമുക്ക് ഇതാദ്യം ഇതിൻ്റെ ഒരു ടിപ്പ് കാണിച്ചു തരാം. നമ്മളിതുപോലെ തക്കാളി എടുത്തിട്ട് ഒരു ഭാഗം ഇങ്ങനെ മുകൾ ഭാഗം കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് കളയാൻ പാടില്ല, അത്രയ്ക്ക് നല്ലതാണ്. എന്നിട്ട് നമ്മളിതിനെ ഇങ്ങനെ റൗണ്ട് ചെയ്യണം. ഇങ്ങനെ റൗണ്ട് ചെയ്ത് മാറ്റണം. ഹോളാക്കി കണ്ടോ. ഓ എന്തൊരു ടേസ്റ്റ്, ഓ എന്തൊരു മധുരം, ഓ നല്ല മധുരം സത്യം. എന്നിട്ട് കുറച്ച് പഞ്ചസാര എടുത്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇടണം.
അതിനുശേഷം ഇതങ്ങനെ കൊത്തണം. ഈ ഇതൊക്കെ കഴിക്കാത്ത കൊച്ചു പിള്ളേരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് ഈ ടിപ്പ്. വലിയവർക്കും ഇതിങ്ങനെ കഴിക്കാൻ നല്ലതാണ്. ഇതെന്ന് വെച്ചാൽ ഏറ്റവും ശുദ്ധമായ തക്കാളിയാണ്. ഇതിന് കലോറി കുറഞ്ഞതാണ്. എ ബി സി വൈറ്റമിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മലബന്ധത്തിനും രക്തശുദ്ധീകരണത്തിനും എല്ലാം ഉത്തമമായ ഒരു ഫ്രൂട്ടാണ്. ഇതിൽ സാ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് തോട് കളയരുത്. തോട്ടിലും ഒരുപാട് ഔഷധങ്ങളുണ്ട്. ചിലർ ഈ തോട് കഴിക്കില്ല. അങ്ങനെയല്ല, തോടും കൂടെ ആക്കി ഇതുപോലെ നമ്മൾ കഴിക്കണം. മക്കൾ തട്ട കഴി ആ കണ്ടാ പുരട്ടിയോ കഴിക്കും മക്കൾ കഴിക്കും. കൊള്ളാല്ലേ? അടിപൊളി, നല്ല ടേസ്റ്റ് അല്ലേ? പുളിപ്പും മധുരവും എല്ലാം കൂടെ ചേർന്ന് നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ്. ഇനി അടുത്ത ടിപ്പ് കാണിച്ചു തരട്ടെ? അടുത്ത ടിപ്പ് കാണിച്ചു തരാം. പിന്നെ ഈ തക്കാളി എന്ന് പറയുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കാനും ക്യാൻസർ സെല്ലിനെ ഇത് ചെറുക്കും എന്നാണ് ഡോക്ടർമാർ തന്നെ പറയുന്നത്. ചെറുക്കാനും ശരീരഭാരം കുറയ്ക്കാനും ഏറ്റവും നല്ല ഉത്തമമായ ഒരു ഫുഡാണ്. ടീനേജ് കുട്ടികൾ ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. വാങ്ങി വെച്ച് ഇത് കഴുകി ഫ്രഷായി ഉപ്പ് വെള്ളത്തിൽ കഴുകിയാൽ മതി. നമുക്കിതുപോലെ നാടനൊന്നും എപ്പോഴും കിട്ടിയെന്ന് വരില്ല. ചില ഉപ്പ് വെള്ളത്തിൽ കഴുകിയെടുത്തത് കഴിക്കുന്നത് നല്ലതാണ്. ക്യാൻസർ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല ഒരു മരുന്നാണ് ഇത്. ഇതിനെ നമുക്ക് അകത്ത് നിന്ന് ഇങ്ങനെ അടർത്തിയെടുക്കണം. അതിനൊരു ബൗളിലോട്ടാക്കണം. ഹണി, തേന് തേന് നമ്മൾ ഒരു അഞ്ച് തുള്ളി തേന് കണക്കാക്കി ഇതിലോട്ട് ഒഴിക്കണം. എന്നിട്ട് ഇതിനെ ഞാൻ നന്നായിട്ട് ഞവടിയിട്ട് ഇതെന്ത് ചെയ്യണം? മുഖത്ത് പുരട്ടണം. ഇതാ ഇങ്ങനെ മുഖത്ത് എല്ലായിടവും പുരട്ടണം. മുഖത്തും കയ്യിലും എല്ലായിടവും പുരട്ടാൻ പറ്റിയ ഏറ്റവും നല്ല ഉത്തമമായ മുഖം വെളുക്കാനും മുഖകാന്തി കൂടാനും മുഖക്കുരു മാറാനും എല്ലാത്തിനും ഇത് നല്ല ഒറ്റമൂലിയാണ്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ആ എൻ്റെ വായിൽ പോണ മധുരവും കൂടെ ആയി വരികയാണ്. ഇതാ ചെയ്ത് നമ്മുടെ കയ്യിലുമൊക്കെ ഇങ്ങനെ പുരട്ടിയാൽ നമ്മുടെ സൗന്ദര്യം കൂടാനും കളർ വയ്ക്കാനും എല്ലാ കാര്യത്തിനും ഉത്തമമായാണ്. ഇത് പുരുഷന്മാർക്കും ചെയ്യാവുന്നതാണ് ഇതെല്ലാം. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. കൂട്ടുകാർക്കും അയച്ചു കൊടുക്കണേ. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.